എല്ലാവർക്കും Boolokam News ലേക്ക് സ്വാഗതം.
പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ സിനിമ ആയിരുന്നു. വൈശാഖിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ കരിയർ ഗ്രാഫ് ഉയർത്തിയ Mallu Singh. unni mukundan, കുഞ്ചാക്കോ ബോബൻ, ആസിഫലി, ബിജുമേനോൻ, മനോജ് കെ ജയൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച ടൈറ്റിൽ റോളായ ഹരീന്ദ്ര സിംഗ് എന്ന കഥാപാത്രം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് prithviraj ആയിരുന്നു. ഈ ചിത്രത്തിൽ ആസിഫലി അവതരിപ്പിച്ച ഒറിജിനൽ ഹരീന്ദ്ര സിംഗിന്റെ ഗസ്റ്റ് അപ്പിയറൻസ് ആയിരുന്നു ഉണ്ണി മുകുന്ദന് പറഞ്ഞു വച്ചിരുന്ന റോൾ. ഈ സിനിമയുടെ ഫോട്ടോഷൂട്ട് വരെ പൃഥ്വിരാജിനെ വെച്ച് അന്ന് നടത്തിയിരുന്നു. എന്നാൽ വേറെ ചില സിനിമകളുടെ തിരക്കുകൾ കാരണമാണ് prithviraj ഈ സിനിമയിൽ നിന്നും പിന്മാറിയത്. പിന്നീടാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ കഥാപാത്രം unni mukundan ലഭിക്കുന്നത്. unni mukundan ചെയ്യാനിരുന്ന ഗസ്റ്റ് അപ്പിയറൻസ് ആസിഫ് അലിക്കും നൽകി. എന്നാൽ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ സിനിമ ആയിരുന്നു. പക്ഷേ അതുവരെ ചെറിയ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന ഉണ്ണി മുകുന്ദന് കരിയറിലെ തന്നെ ഏറ്റവും വലിയ വേഷവും ബ്രേക്കുമായി മാറുകയായിരുന്നു Mallu Singh. ഈ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി ഉണ്ണി മുകുന്ദന്റെ കരിയർ ഗ്രാഫ് വളരെയധികം ഉയരുകയും ചെയ്തു.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.